Hello, welcome back to my YouTube channel. പുതിയൊരു കളക്ഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് ഞാൻ അതായത് ഇന്ന് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ കണ്ടിട്ട് അതിലെ ഡ്രസ്സ് ഇഷ്ടമായിട്ട് നിങ്ങൾ ഒത്തിരി ദിവസത്തിന് ശേഷം, അതായത് ഇപ്പോൾ ഇന്ന് ഞാൻ ഇടുന്ന ഡ്രസ്സിൻ്റെ വീഡിയോ നിങ്ങളൊരു ഒരു മാസം ഒക്കെ കഴിഞ്ഞിട്ടാണ് കാണുന്നത്, ഓർഡർ ചെയ്യാൻ വേണ്ടി നോക്കുന്നെന്നുണ്ടെങ്കിൽ അപ്പോഴത്തേക്കൊക്കെ സ്റ്റോക്ക് കഴിഞ്ഞു പോകും കേട്ടോ. ഇതൊരു റീസെല്ലിംഗ് ബിസിനസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് സ്റ്റോക്ക് തീർന്നു പോവും. അതുമാത്രമല്ല അവർക്ക് ഒത്തിരി ഓർഡേഴ്സ് വരുന്നതാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് സ്റ്റോക്ക് തീർന്നു പോവും. അത് മാത്രമല്ല നിങ്ങളിപ്പോൾ ഒരു രണ്ടാഴ്ച മാക്സിമം ഒരു ഡ്രസ്സ് രണ്ടാഴ്ച അതിനപ്പുറത്തേക്ക് മിക്കതും അല്ലെങ്കിൽ അത്രയും ഡിമാൻഡുള്ളത് മാത്രം നമ്മൾ റീസ്റ്റോക്ക് ചെയ്യും. അതല്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സ്റ്റോക്ക് തീർന്നു പോകും. രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഞാൻ ഇന്നിടുന്നത് രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ സ്റ്റോക്ക് തീർന്നു പോവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം അപ്ഡേറ്റ് ആയിട്ടിരിക്കുക. ഇന്ന് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ കണ്ടിട്ട് ഒരു മാസത്തിന് ശേഷമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആ ഡ്രസ്സ് ഉണ്ടാവില്ല. അപ്പോൾ ഉടനെ തന്നെ ഓർഡർ ചെയ്യുക, വീഡിയോ ഇട്ട് ഉടനെ തന്നെ ഓർഡർ ചെയ്യുക. നിങ്ങൾക്ക് youtube ഈ ഒരു എൻ്റെ ചാനലിൽ subscribe ചെയ്തതിന് ശേഷം അതിനടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനാബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ നിങ്ങൾക്ക് ഒരിക്കലും മിസ്സായി പോകത്തില്ല. നോട്ടിഫിക്കേഷൻ എനാബിൾ ചെയ്തില്ല എങ്കിൽ മാത്രമാണ് നിങ്ങൾ ഒത്തിരി വൈകി പോകുന്നത് വീഡിയോ കാണാനായിട്ട്. അപ്പോഴേക്കും സ്റ്റോക്കും കഴിഞ്ഞ് പോയിട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ കണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക, അല്ലെങ്കിൽ സ്റ്റോക്ക് കഴിഞ്ഞ് പോകും. കസ്റ്റമൈസ്ഡായിട്ട് നിങ്ങൾ പറയുന്ന കളറിൽ ചെയ്തു തരുന്ന ഡ്രസ്സുണ്ട്. നിങ്ങളൊരു മോഡൽ തന്നു കഴിഞ്ഞാൽ, ഞങ്ങൾ റെഫറൻസ് പിക്ക് നിങ്ങൾ തന്നു കഴിഞ്ഞാൽ ആ ഒരു നിങ്ങൾ തരുന്ന പിക്ക് അതുപോലെ തന്നെ നമ്മൾ സെയിമായിട്ട് ചെയ്തു കൊടുക്കും. ഈ മഞ്ജു ചേച്ചിയുടെ ഫോട്ടോയൊക്കെ റെഫറൻസ് പിക്കാണ്, ഞങ്ങൾ സെയിമായിട്ട് ചെയ്തു കൊടുക്കും. കളർ കസ്റ്റമൈസേഷൻ പോസിബിളായിട്ടുള്ളത് നിങ്ങൾക്ക് കളർ കോഡ് തരും, കോഡിൻ്റെ ഒരു ചാർട്ടുണ്ട്, ആ ചാർട്ട് തരും. അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് സെലക്ട് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. ഇനി അതുമല്ല, ഞങ്ങളുടെ അടുത്ത് കാണിക്കുന്ന collections കൂടാതെ നിങ്ങളുടെ അടുത്ത് ഐഡിയാസോ കാര്യങ്ങളോ വേറെ റെഫറൻസ് പിക്കോ അങ്ങനെ എന്ത് ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ അതുപോലെ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. പിന്നെ ഞങ്ങൾ ചെയ്ത് തരുന്നത് ഫിഫ്റ്റീൻ ഡേയ്സ് അല്ലെങ്കിൽ ഫിഫ്റ്റീൻ ഡേയ്സ് തൊട്ട് ട്വൻറ്റി ഡേയ്സ് വരെ അതിനുള്ളിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നതായിരിക്കും. റെഡി സ്റ്റോക്ക് ഉള്ളതൊക്കെ ടെൻ ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ വീട്ടിൽ തന്നെ പ്രോഡക്റ്റ് കൊണ്ടുവന്ന് എത്തിക്കുന്നതായിരിക്കും. ഞങ്ങളുടെ ഡ്രസ്സിൻ്റെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് ഒട്ടും പേടിക്കേണ്ട ആവശ്യമില്ല. നൂറ് ശതമാനം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ക്വാളിറ്റിയുള്ള ഡ്രസ്സ് മാത്രമേ ഞങ്ങൾ സെയിൽ ചെയ്യുന്നുള്ളൂ.
അങ്ങനെ ലോക്കലായിട്ടുള്ള ഒരു ഡ്രസ്സും നമ്മൾ സെയിൽ ചെയ്യാറില്ല. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് പേടിക്കുകയേ വേണ്ട. വളരെ ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള മെറ്റീരിയൽസും അതുപോലെ തന്നെ ഡിസൈൻസും വർക്ക്സും ഒക്കെയാണ് നമ്മൾ കൂടുതലും സെയിൽ ചെയ്യുന്നത്. എല്ലാ ടൈപ്പ് ഡ്രസ്സും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇതുപോലെ സെറ്റ് മുണ്ടിൻ്റെയൊക്കെ കളക്ഷൻസ് ഒത്തിരി ഉണ്ട്. ഞാൻ പിന്നെ സെറ്റ് മുണ്ട് കളക്ഷൻസ് അധികം ഇൻക്ലൂഡ് ചെയ്യിക്കാത്തതാണ്. ഒത്തിരി സെറ്റ് മുണ്ട് collections, davani set, traditional wear ഒത്തിരി ഉണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ സൽവാറിൻ്റെ സ്യൂട്ട്സ് ഫുൾ സെറ്റായിട്ട് വരുന്നത്, ഇപ്പോഴത്തെ trending ആയിട്ട് നിൽക്കുന്ന ആലിയ കട്ട്, അജ്രക്കിൻ്റെ കുർത്തീസ് ഒക്കെ അവൈലബിൾ ആണ്. ഫീഡിങ് കുർത്തീസ് അവൈലബിൾ ആണ്. പാൻറ്റ് ടോപ്പ് മാത്രം വരുന്നത് അവൈലബിൾ ആണ്. ഇതുപോലെ ഷോള് വന്നിട്ടുള്ള സെറ്റ് അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.